ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട് എല്ലാവർക്കും പറയാനായിട്ട്. എൻ്റെ പാഷൻ ക്യാറ്റ് പ്രസവിച്ച് ലൂസി, ഒരു കുട്ടി, ഒരു മോൻ. അപ്പോൾ അതിനെ നിങ്ങളെ കൂടെ കാണിക്കാം. ഞങ്ങളെ കാണിക്കാൻ പോകുകയാണ്. ലൂസിയേ, ഒന്നും ചെയ്യല്ലേ മക്കളെ, എടുത്തോട്ടെ എടുത്തോട്ടെ.
ഓ ഓ ബാ.
ഫുഡ് കൊടുക്കാം. ആ വേണ്ട, ആ വേണ്ട. ഇന്ന് 4 ദിവസമേ ആയുള്ളൂ. അവള് ഓടണ്, അവള് തള്ള തള്ള ഓടിയെത്തും കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാ. കണ്ട, ആ നമ്മളായതുകൊണ്ട് കുഴപ്പമില്ല.
നമ്മളായോണ്ട് കുഴപ്പമില്ല.
വേണ്ട, മോനാണ് മോൻ. മതിയല്ലേ?
ഉം.
എടീ ഇതാകവി, ഇതാണ് അവള്,
ഇതാണ് നമ്മളെ ലൂസി.
ഇതാണ് ലൂസി തള്ള. കുട്ടി കരഞ്ഞപ്പോൾ ഓടിയെത്തും. അവളെ വെപ്രാളം കാണണം കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട. നല്ല ശ്രദ്ധയാണ് കുഞ്ഞിനെ.
ലൂസി.
കുഞ്ഞിന് പാല് കൊടുക്കാനും കുഞ്ഞിനെ ശ്രദ്ധിക്കണം, നല്ല ശ്രദ്ധയുണ്ട്. ആദ്യത്തെ പ്രസവമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.